Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് കൂരിയാട് കൂരിയാട് മലപ്പുറം വേങ്ങര റോഡ് പോകുന്ന ആ ഭാഗത്തേക്ക് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ച് അപ്രോച്ച് റോഡിൻ്റെ കക്കാട് നിന്ന് വരുമ്പം അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ അവിടെ ബ്ലോക്ക് കട്ടകളൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കുളപ്പുറത്തേക്ക് പോകുന്ന ഈ ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കൂരിയാട് ഈ പാടത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു സർവീസ് റോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇവിടെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി ഇവിടെ ഈ അണ്ടർപാസിന് കണക്കായിട്ടുള്ള അപ്രോച്ച് റോഡ് വരാനുള്ള കേട്ടോ. ഇവിടെ നല്ല റോഡ് ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് പോവുക. മറുവശത്ത് സർവീസ് റോഡിൽ കൂടിയാണ് ഒരു ഭാഗത്തേക്കുള്ള വാഹനം കടന്നു പോകുന്നത്. സർവീസ് റോഡ് ഇനി ഇങ്ങനെ നീണ്ടു പോകാനുള്ള കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ അടുത്ത് തുടങ്ങുന്നതാണ്. ഈ കൂരിയാട് പാടം കുറച്ച് ഡിലേ ആയിട്ടാണ് വർക്ക് തുടങ്ങിയത്. ഒന്ന് രണ്ട് തോടുകളൊക്കെ ഉണ്ട്. ആ തോടുകൾക്ക് കണക്കായിട്ട് പാലങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ നിലവിലെ സർവീസ് റോഡാണ് ഈ ഭാഗത്തുള്ളത്. ഈ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. ഈ ഭാഗം മെയിൻ റോഡ് അത് ഉയർന്നിട്ട് പോകാനുള്ളതാണ്. കുളപ്പുറത്ത് വന്ന ഓവർപാസിൻ്റെ കണക്കിന് ഈ റോഡ് ഉയർന്നു വരാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അതിവേഗത്തിൽ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിയ മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് വന്നത്. ഈ കൂരിയാട് പാടം ഒരുപാട് സമ്മേളനങ്ങൾക്കൊക്കെ വേദിയായ സ്ഥലമാണ്. കുളപ്പുറം ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടൊക്കെ ഉയർന്നു വരാനുള്ള കേട്ടോ. ഈ അത്രയും ഭാഗം കുളപ്പുറത്ത് വന്ന ഓവർപാസ് ഉണ്ടല്ലോ, ആ ലെവലിലേക്ക് ഇവിടുന്ന് പൊന്തിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ കുളപ്പുറത്ത് കക്കാട് ഭാഗത്തേക്ക് പോകുന്ന റൈറ്റ് സൈഡിൽ അവിടെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെയും സർ ഈ ഭാഗത്തും സർവീസ് റോഡിൽ കൂടി തന്നെ കേട്ടോ വാഹനങ്ങൾ പോകുന്നത്. ഇനി ഈ ആറ് വരി പാതയുടെ വർക്കാണിപ്പം ഇവിടെ ഇനി ബാക്കിയുള്ളത്.
കുളപ്പുറത്ത് ആദ്യമായിട്ട് പണി കഴിഞ്ഞത് അണ്ടർ ഓവർപാസ്സാണ്. അവിടുന്ന് അങ്ങോട്ട് റോഡ് നല്ലോണം താഴ്ന്നിട്ടാണ് ഈ ഭാഗത്ത് പോയത്. ഈ താഴ്ന്നു പോയ ഈ ഭാഗങ്ങളൊക്കെ നല്ല ഈ കോൺക്രീറ്റ് മിശ്രിതം വെച്ച് ബലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പുതിയ റോഡിൽ കൂടിയാട്ടോ പോകുന്നത്, ഓവർപാസിൻ്റെ അടിയിൽ കൂടി. അപ്പോൾ ഈ ഭാഗത്തുള്ള ഈ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസ് ഓവർപാസിൻ്റെ താഴെ ടാറിങ് പ്രവൃത്തികളൊക്കെ അതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഈ ഹൈവേൻ്റെ വർക്ക് തുടങ്ങിയപ്പോഴേ ആദ്യമായിട്ട് ഓവർപാസിൻ്റെ ഒരു വർക്ക് ഈ ഭാഗത്താണ് കഴിഞ്ഞത്. ആൾക്കാരതിൻ്റെ വീഡിയോ എടുക്കലും വലിയൊരു സംഭവമായിട്ട് ഇത് കണ്ടിരുന്നു. ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് ടാറിങ്ങിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഓവർപാസിലെ നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ ഓവർപാസ് കടന്ന് പിന്നെ സർവീസ് റോഡിൽ കയറിയിട്ടാണ് അപ്പുറത്തേക്ക് പോകാൻ കഴിയുള്ളൂ കേട്ടോ. പുതിയ ഒരു അലൈൻമെൻറ്റാണ് വന്നത്. നിലവിലുള്ള ഹൈവേ ഒഴിവാക്കി കുളപ്പുറം അങ്ങാടിക്ക് പിന്നിലൂടെ ആണ് പുതിയ ഹൈവേ വന്നത്. ഈ വി കെ പടി ഈ ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും ഏകദേശമൊക്കെ റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നല്ല വേഗതയിലാട്ടോ ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നത്. വി കെ പടി കഴിഞ്ഞു മമ്പുറത്തേക്ക് തിരിയുന്ന ആ ഭാഗത്ത് അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അവിടെ ഉയർന്നിട്ടാണ് വന്നത്, വി കെ പടി താഴ്ന്നിട്ടാണ് വന്നത്.
ആറുവരിപ്പാത, രണ്ട് ഭാഗത്ത് മൂന്ന് മൂന്ന് വരിയായിട്ടുള്ള ആറുവരിപ്പാത, രണ്ട് റോ ഭാഗത്ത് സർവീസ് റോഡുകൾ. അടിപൊളിയാട്ടോ വർക്കൊക്കെ. നമുക്ക് ഈ കൊല്ലം തന്നെ ഇതിൽ കൂടി വാഹനം ഓടിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേ കുറച്ച് റോഡ് ഉയർന്നു വരാനുള്ള, ഇവിടെ ഒരു താഴ്ന്ന സ്ഥലമായിരുന്നല്ലോ, ആ താഴ്ന്ന ഭാഗം കുറച്ച് ഉയർത്തി വരാനുണ്ട്. അവിടെ ഒരു തോടൊക്കെ ഉണ്ട്. ആ തോടിന് പുറകായിട്ട് ഒരു പാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ണിട്ട് ഉയർത്തി വരുന്നതിൻ്റെ ലാസ്റ്റ് ഘട്ടങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. സർവീസ് റോഡിൽ കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ആ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കടക്കാൻ കഴിയില്ല. ഞങ്ങൾ നമ്മൾ പരമാവധി ഈ ഹൈവേ ബന്ധപ്പെട്ട് അതിൻ്റെ വർക്കുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈവേയിൽ കൂടി തന്നെ പോകുന്നത്. അപ്പം അവിടെ പോകാൻ കഴിയാത്ത സ്ഥലങ്ങളിലാണ് ഞങ്ങൾ സർവീസ് റോഡിൽ കൂടി കാണിച്ചു പോകുന്നത്. ഇവിടെ ഇത്രയും ഭാഗം ഉയർന്നു വരാനുള്ളതാണ്. ഇവിടെയൊക്കെ ബ്ലോക്ക് കട്ടകൾ വെച്ചിട്ട് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ വി കെ പടി ആ മണ്ണെടുത്ത് താഴ്ത്തി ആ ഭാഗത്തിന് ലെവലായിട്ട് ഇവിടെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അവിടെ ശരി, അവിടെ ചെറിയൊരു മിനി വെഹിക്കിള് ബൈക്കിനൊക്കെ പോകാനുള്ള ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാറുകൾക്ക് കിടക്കാൻ കഴിയുമോ അറിയില്ല, ചെറിയ ബൈക്കും ആളുകൾക്കൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മിനി അണ്ടർപാസ്. വി കെ പടി ഈ ഭാഗങ്ങളൊക്കെ ഇതാ താഴ്ന്നിട്ട് ഉയർന്നൊരു സ്ഥലമായിരുന്നു വി കെ പടി. അങ്ങാടിയൊക്കെ മുകളിലാണ് നിൽക്കുന്നത്. ഹൈവേ താഴ്ന്നിട്ടാണ് പോകുന്നത്. ഒരാൾക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കിടക്കണമെങ്കിൽ വലിയ പ്രയാസമാട്ടോ. ഇതിൽ ആ ആകെയുള്ളൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ റോഡ് ഉയർന്നിട്ട് അല്ലെങ്കിൽ റോഡ് താഴ്ന്നിട്ട്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് അതിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ മമ്പറം ജംഗ്ഷനിലെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന് കണക്കായിട്ട് റോഡ് ഉയർത്തി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അണ്ടർപാസ് പെയിൻറ്റിങ്ങിൻ്റെ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി അലൈൻമെൻറ്റ് മാറി റൈറ്റിലേക്ക് പോവുകയാണ്. നിലവിലുള്ള ഹൈവേ ഒഴിവാക്കി റൈറ്റിലേക്കാട്ടാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ വലിയ പറമ്പ് ആ ഭാഗത്തെത്തിട്ടോ. വലിയ പറമ്പ് ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. മമ്പുറം ജംഗ്ഷനിൽ നിന്ന് വലിയ പറമ്പ് ഭാഗത്തേക്ക് നമ്മൾ സർവീസ് റോഡിൽ കൂടി വന്ന് ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഇനി പോകുന്നത്. ഇവിടെയൊക്കെ നല്ല ഉയർന്നിട്ടാട്ടോ പോയത്. നിലവിലുള്ള ഹൈവേ ലെഫ്റ്റ് സൈഡിൽ ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നിലവിലുള്ള ഹൈവേ ഉള്ളത്. ഇത് പുതിയ ഒരു അലൈൻമെൻ്റ് ആട്ടോ. ഈ ഭാഗത്തിന് സർവീസ് റോഡ് വരാനുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്കും കൂടി ഈ ഭാഗത്ത് കഴിഞ്ഞാലാണ് ഈ ഭാഗത്ത് ഈ വർക്ക് ഫിനിഷ് ആവും ഫിനിഷിങ് ആവുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടേ കുറച്ച് ഭാഗങ്ങൾ ആദ്യമായിട്ട് ടാറിങ് കഴിഞ്ഞ സ്ഥലമാണ് വലിയ പറമ്പ് ഈ ഭാഗം. അതൊക്കെ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ നല്ലൊരു വർക്ക് ഇവർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും ഹൈറ്റിലാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തേണ്ടി വന്നത്. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ ആ കൂടെ തന്നെ നടക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ കക്കാടേക്ക് പോകുന്ന ആ ഭാഗത്ത്, കുളപ്പുറത്തേക്ക് പോകുന്ന ആ ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. വലിയ പറമ്പ് അണ്ടർപാസിന് കണക്കായിട്ട് ഇവിടുന്ന് ഉയർത്തിക്കൊണ്ടുവരണം. അപ്പം നല്ല ഹൈറ്റിലാണ്, താഴോട്ട് നോക്കിയാൽ അറിയാം നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് റോഡ് ഉയർന്നത്. ഓവർപാസിന് കണക്കായിട്ടുള്ള മണ്ണിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് ബ്ലോ ഹൈറ്റിൽ, കട്ടൻ്റെ ഹൈറ്റിൽ ഇനി ബ്ലോക്കട്ട് വെച്ച് മണ്ണിട്ട് ഉയർത്തിയാൽ ഈ അണ്ടർപാസിൻ്റെ ലെവലിലേക്ക് ഉയർന്നു വരാൻ. നമ്മൾ thalappara ഭാഗത്തേക്കിട്ടാണ് പോകുന്നത്.
രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോഴും വാഹനം പോകുന്നത്. thalappara ഈ വലിയ പറമ്പിൻ്റെ ഇടയിലുള്ള ഈ ഒരു വയലായിരുന്നല്ലോ, ആ വയലിൽ ഒരു ചെറിയൊരു അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ട് റോഡ് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. നിലവിലുള്ള ഹൈവേ ആണ് ഇത്. ഇവിടെ ഒരു തോടുണ്ടായിരുന്നു. ആ തോടിന് കുറുകെ ഒരു പാലം വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. thalappara അണ്ടർപാസിന് ലെവലായിട്ട് ഇനി ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരാനുള്ളതാണ്. കാര്യമായിട്ടുള്ളൊരു വർക്ക് ഈ നിലവിലുള്ള ഈ ഹൈവേയിൽ ബാക്കി വന്നൊരു സ്ഥലം ഈ കൂരിയാടും ഈ thalappara ഈ ഭാഗത്താണ് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞതാണ്. thalappara അണ്ടർപാസ് ആദ്യമായിട്ട് വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്ത സ്ഥലമാണ്. thalappara കഴിഞ്ഞ് നമ്മൾ വെളിമുക്ക് ഭാഗത്തേക്ക് പോകുന്നേ ആ ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞു. ഇവിടെ ഈ തലപ്പാറയിൽ നിലവിലുള്ള ഹൈവേ ഹൈവേ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ താഴ്ത്തി അവിടെ എന്തോ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ അവിടെ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.